السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحابه الفائزين برضا الله. أما بعد. അഭിവന്ദ്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബിമാരും അബൂജാഹലിന്റെ നായകത്വത്തിലുള്ള ഖുറൈശി സംഘത്തോട് ഏറ്റുമുട്ടാൻ വേണ്ടി ഐക്യകണ്ഠേന തീരുമാനമെടുത്തു. ആ തീരുമാനമെടുത്തതിന് ശേഷം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വഹബറടങ്കലിൽ അഹദവൻ തന്റെ മഹബൂബർ ബിൻഡാനേ നമുക്ക് താനവൻ രണ്ടിനിൽ വഅദ ചെയ്തൊണ്ടിന് ജയമാക്കും എണ്ടാനേ. പകയർ ഖുറൈശിനിൽ തലവറുകൾ വീണിടും തലമയ്യെതിർപ്പാനേ ഓമൈകൾ ഫൗറോടെ വേഗത്തിൽ സീറോ അത്താനത്തിൽ ബാറോടെ നിപ്പാനേ. തന്റെ മുമ്പിൽ ഇരിക്കുന്ന നക്ഷത്ര തുല്യരായ സ്വഹാബി വര്യന്മാരോട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, താനവൻ രണ്ടിനിൽ വഅദ ചെയ്തൊണ്ടിനെ രണ്ടാലൊരു സംഘത്തെ അള്ളാഹു നമുക്ക് വിജയം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. നമ്മളിവിടെ തെരഞ്ഞെടുത്തത് അബൂജാഹിലിന്റെ നായകത്വത്തിലുള്ള ഖുറൈശി യോദ്ധാക്കളോട് ഏറ്റുമുട്ടലാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, പകയർ ഖുറൈശിനിൽ തലവർകൾ വീണിടും. ദുഷ്ടരായ ശത്രുക്കളായ ഖുറൈശികൾ അവരുടെ നേതാക്കന്മാര് പതിക്കുന്ന, നിലം പതിക്കുന്ന തലമൈ എതിർപ്പാനെ ആ സ്ഥലം കാണാൻ, അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി നിങ്ങൾ എന്ത് വേണം? ഫൗറോടെ ധൃതിയോടെ വേഗത്തിൽ സീറു, വളരെ വേഗത്തിൽ നിങ്ങൾ മുന്നോട്ട് ഗമിക്കണം. എന്നിട്ട് ഗമിച്ചിട്ടോ ബാറോടെ നിപ്പാനെ നിങ്ങൾ ജാഗ്രതയോടെ നിൽക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. പറഞ്ഞു കഴിഞ്ഞിട്ട് നിർത്തിയില്ല. റഹ്മാൻ തന്നാണ് അത്താനം കൊള്ളേന്നാൽ എതിർക്കുന്ന അറിവിനെ നസ്റ റഹ്മത്തും മുങ്കൽക്ക് ലഹ്റത്തായി കാമ്പോളം തരിശിപ്പവൻ താനേ. കാരുണ്യവാനായ റബ്ബിനെ തന്നെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, അത്താനം കൊള്ളേ ഞാൻ എതിർക്കുന്ന അറിവിനെ ഖുറൈശി പ്രമുഖന്മാര് കൊല്ലപ്പെട്ട് വീഴുന്ന സ്ഥലം ഞാൻ ഇങ്ങനെ നോക്കിക്കാണുകയാണ്. ഇവിടെ ശ്രദ്ധിക്കണം, ഖുറൈശി തലവന്മാർ വീണ് കിടക്കുന്ന സ്ഥലം, വീഴുന്ന സ്ഥലം ഞാനിങ്ങനെ നോക്കിക്കാണുകയാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരും. നസ്റും റഹ്മത്തും നിങ്ങൾക്ക് ലഹറത്തായി കാമ്പോളം അള്ളാഹുവിന്റെ കാരുണ്യവും അവന്റെ അളവറ്റ സ്നേഹ സഹായവും നിങ്ങൾക്ക് കാണുവോളം ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ അവിടെ തന്നെ ഉണ്ടാകുമെന്ന് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പ്രഭാഷണം കേട്ട് സ്വഹാബാക്കളുടെ മനസ്സ് മധുരമൂറുന്ന കുളിർമയുണ്ടായി. അവർക്ക് വല്ലാത്തൊരു ആനന്ദമുണ്ടായി. ഇപ്പൊ സ്വഹാബത്തിന് ഒരേ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, ബദറിന്റെ പോർക്കളത്തിൽ ചെന്നുകൊണ്ട് ശത്രുക്കളോട് ഏറ്റുമുട്ടി വീരമൃത്യു വരിക്കണം, രക്തസാക്ഷിയായി സ്വർഗലോകത്തേക്ക് പറന്നു പോകണം. ഈ ഒരവസ്ഥ സ്വഹാബത്തിന്റെ മനസ്സിലുണ്ടായി ഈ പ്രഭാഷണം മൂലം. അതാണ് പ്രഭാഷണം. അങ്ങനെ ഈ പ്രഭാഷണമെല്ലാം കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിന്റെ പ്രവാചകരും സ്വഹാബാക്കളും ഇപ്പം നിൽക്കുന്ന സ്ഥലം ഏതാണെന്നറിയാമോ? ദഫിറാൻ എന്ന് പറയുന്ന സ്ഥലമാണ്. നോക്കൂ നിങ്ങൾ, മുസാരി അൻ ഖാല ലഹും മിൻ ബഅദിഹി സീറു ഇലൽ അഖ്ദാമിൽ ഇലാ ദീനിഹി ഫഇന്നഹു ലാ വാഹിദുൻ ഇയ്യായ ഇഹ്ദസ്നതൈനി ഫത്ലബു റിളായ. അതുകൊണ്ട് ശത്രുക്കളുടെ അടുത്തേക്ക് നിങ്ങൾ പോകുക. അങ്ങനെ ദഫ്റാനിൽ നിന്ന് വീണ്ടും അവര് മുമ്പോട്ട് മുമ്പോട്ട് ഗമിച്ചു. ഇപ്പോൾ എവിടെത്തി? ബദർ വാദി അഖറബാം, ബദർ താഴ്വരയുടെ ഏറ്റവും അടുത്ത ഒരു ഇടം, അതിന്റെ പേര് ദുബ്ബ. ആ ദുബായിലെത്തി അവരവിടെ താമസിക്കാണ്. അങ്ങനെ താമസിക്കുന്നതിന്റെ ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖുൽ അക്ബർ തങ്ങളെ വിളിച്ചു. സിദ്ദീഖ് ഒന്ന് വരൂ, നമുക്ക് രണ്ടുപേർക്കും ഈ ഒട്ടകപ്പുറത്ത് നിന്ന് കയറിയിട്ട് ഈ പരിസരം ഒന്ന് വീക്ഷിച്ചിട്ട് വരാം, ഒരു നിരീക്ഷണം നടത്തിയിട്ട് വരാം. അങ്ങനെ രണ്ടുപേരും ഒട്ടകപ്പുറത്ത് കയറി. ഒട്ടകപ്പുറത്ത് കയറിയിട്ട് അവരിങ്ങനെ പരിസരത്ത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനായത്? ശത്രുപക്ഷത്തിന്റെ വിവരങ്ങൾ പിടിക്കാനും അറിയാനും വേണ്ടിയിട്ടാണ്. അങ്ങനെ പോയി പോയി കുറെ ആണ്ട് ചെന്നപ്പോ ഒരു കിളവനായ മനുഷ്യൻ അതാ നിൽക്കുകയാണ്. അയാൾ ഇങ്ങനെ നോക്കി, ആരായി രണ്ടുപേര്? ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണല്ലോ, ഇവരൊന്ന് ചോദിക്കണല്ലോ ആരാണെന്ന്, എന്താ ഉദ്ദേശം ചോദിക്കണ്ടേ? ഉടനെ തന്നെ അയാൾ ചോദിക്കുന്നു, പുവനിയിൽ ബത്ത് സുഫിയാന റബി നയന്തണ്ടൂരത്താരോ ഓമൈമൻ പറവീൻ അതൊക്കമൈ കേൾപ്പത് നീ ചൊൽകിൽ കൂറമെണ്ടുറ്റാരോ. സുഫിയാനുൽ അംരി എന്നാണ് ആ കിളവനായ മനുഷ്യന്റെ പേര്. അയാൾ കണ്ടപ്പോൾ ഇവരോട് ചോദിക്കുന്നു, ഉമൈമൻ, നിങ്ങൾ ആരാ? ആരാ നിങ്ങൾ? പരിചയമില്ലാത്തോണ്ട് ചോദിക്കുക. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യമൈ കേൾപ്പത് നീ ചൊൽകിൽ, ഞങ്ങൾക്ക് നിന്നിൽ നിന്ന് ചില കാര്യം അറിയാനുണ്ട്, അത് ചോദിച്ചാൽ നീ മറുപടി പറഞ്ഞു തരുമെങ്കിൽ ഞങ്ങൾ ആരാണെന്ന് പിന്നെ പറഞ്ഞുതരാം. പോരെ? ആ മതി. അങ്ങനെ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, മുഹമ്മദിനോടും തന്റെ സംഘത്തോടും ഏറ്റുമുട്ടാൻ വേണ്ടി വന്ന അബൂജാഹിലിന്റെ നായകത്വത്തിലുള്ള ശത്രുപക്ഷം എവിടെയാണ് ടെന്റ് കെട്ടിയിരിക്കുന്നത്? എവിടെയാണ് അവർ തമ്പടിച്ചിരിക്കുന്നത്?
അദ്ദേഹം പറഞ്ഞു, ഫഖാല എൽ എൽ തലത്തിൽ മുഹമ്മദൈ നാടിയാണുന്താരോ. എൽ എൽ എന്ന് പറയുന്ന സ്ഥലത്ത് മുഹമ്മദിനെ അന്വേഷിച്ചുകൊണ്ട് അവരവിടെ തമ്പടിച്ചിരിക്കുകയാണ്. ആ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇനി ഞങ്ങൾ ആരാന്ന് പറഞ്ഞു തരണ്ടേ? എന്നാ കേട്ടോ. ശവിലം ഫഖാല നബി ലഹും നാം രണ്ടും മഇനദണ്ടാരോ ചെവിത്ത് ശൈബാനി നന്ദി വരാകും ഇറാഖിയ ദണ്ഡ പൊരുൾ സാരോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നഹ്നു മിമ്മാഇൻ, ഞങ്ങൾ വെള്ളത്തിൽ നിന്നാണ്. അപ്പൊ ഇയാൾ മനസ്സിലാക്കി വെള്ളത്തിൽ നിന്നാന്ന് പറഞ്ഞ ഇവർ രണ്ടുപേരും ഇറാഖികൾ. എന്താ കാര്യം? ഇറാഖിൽ ഒരു ഇടമുണ്ട്, അവിടെ സുലഭമായി വെള്ളം ലഭിക്കും, ഏത് സമയത്തും വെള്ളം ലഭിക്കും, വേനൽ വർഷ വ്യത്യാസമില്ലാതെ സുലഭമായി വെള്ളം ലഭിക്കുന്നത് കൊണ്ട് ആ നാട്ടിന് മാ എന്നുള്ളൊരു പേരുണ്ട്. അപ്പൊ ഇവർ ഇറാഖിലെ മാ എന്ന് പറയുന്ന സ്ഥലത്തുള്ളവരാണെന്നാണ് ഇയാൾ മനസ്സിലാക്കിയത്. പക്ഷേ അതിന്റെ പൊരുൾസാരം എന്താ, അതിന്റെ ഉത്സാരം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിന്റെ ഉത്സാരം എന്താണെന്ന് ചോദിച്ചാൽ, ഖൗലിൽ ഹബീബുള്ള ചൊന്നേ പോരുൾ മാനി ഇയാലണ്ട് ബത്താരോ കവന്തം കസറാം തരത്താൽ ഇറാഖിന് മായണ്ട നാമം വിളിപ്പാരോ. ഒരു തുള്ളി ശുക്ല ബിന്ദുവിൽ നിന്ന്, ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് അല്ലാഹു തആല സൃഷ്ടിച്ച സൃഷ്ടികളാണ് ഞങ്ങൾ എന്ന അർത്ഥത്തിലാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അങ്ങനെ ഏകദേശം ഒരു വിവരം കിട്ടിയതിന് ശേഷം നബിയും സിദ്ദീഖുൽ അക്ബർ തങ്ങളും തിരിച്ചിങ്ങോട്ട് വന്നു. തിരിച്ചിങ്ങോട്ട് വന്നതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് യുവാക്കളെ വിളിച്ചു. ആരാണ് മൂന്ന് യുവാക്കൾ? ഒന്നാമത്തത് മഹാനായ സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു, രണ്ട് സഅദ് റളിയല്ലാഹു അൻഹു, മൂന്ന് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. സഅദ്, സുബൈർ, അലി, ലബ്ബൈക യാ റസൂലല്ലാഹ്, എന്താ നബിയെ ഇങ്ങോട്ട് വരൂ, നിങ്ങൾ മൂന്ന് പേര് ഈ പരിസരത്തൊന്ന് കറങ്ങണം, ഞങ്ങളെ ഒരു അന്വേഷണമൊക്കെ നടത്തി കുറെയൊക്കെ വിവരം ഇവിടെ കിട്ടിയിട്ടുണ്ട്, പോരാ, നമുക്കൊരു നല്ല വിവരം കിട്ടണം, അതുകൊണ്ട് നിങ്ങൾ മൂന്ന് പേരും പോയിട്ട് എന്തെങ്കിലും വിവരം അന്വേഷിച്ച് കിട്ടുമെന്ന് പോയി നോക്കുക എന്ന് പറഞ്ഞു. മൂന്നാളുകളും ജാഗ്രതയോടെ മുന്നോട്ട് പോയി. ജാഗ്രതയോടെ മുന്നോട്ട് പോയപ്പോൾ മഹാനായ കവി പറയുന്നു, സുബൈറും സഅദും ഫിൽ ഹൈദറും കൂടെ ഉളർന്നെങ്കി പോനാരോ ത്വരീഖിൽ തോണ്ടി പൂനൽ കോരും രണ്ട് ബടുവേരെ കണ്ടു പിടിത്താരോ. ഈ മൂന്ന് സഹാബികളും മുന്നോട്ട് മുന്നോട്ട് പോയി ഗംഗമിച്ചപ്പം കുറച്ചപ്പുറത്തതാ ഒരു കിണർ. ആ കിണറിൽ നിന്ന് രണ്ട് യുവാക്കൾ വെള്ളം കോരിയെടുക്കുന്നു. സഹാബാക്കൾ മനസ്സിലാക്കി ഇത് ഖുറൈശി യോദ്ധാക്കളിൽപ്പെട്ട യോദ്ധാക്കളായിരിക്കും, നമുക്ക് മെല്ലെ പതുക്കെ അറിയാതെ ഒച്ചുണ്ടാക്കാതെ ചെന്ന് പെട്ടെന്ന് പിടിച്ചുകൂടാ പിടികൂടാ എന്ന് അവരോട് കാര്യം ചോദിച്ചാൽ എല്ലാം മനസ്സിലാവും എന്ന് മനസ്സിലാക്കി ഇവരാൾ ചെന്ന് ഇവരെ പിടികൂടി.
തോണ്ടി പുനൽ കോരും വെള്ളം എടുക്കുന്ന രണ്ട് പടുവരെ കണ്ടുപിടിത്താൽ ആ രണ്ട് അടിമകളെ ഈ മൂന്ന് സ്വഹാബാക്കളും കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചിട്ടോ പിടിത്തും മടങ്ങി ബന്തെടുത്ത പൊള്ളുതാറ്റൽ തോളു അടുത്ത പൊള്ളുതാറ്റൽ എടുക്കും തോളുകൾക്കുൾ നിലയില പിരിശം നബി സലാം പിരിയുന്നതിൽ മുന്നേ അരികർ പടുവരിൽ മൊഴികലാം, അരികർ പടുവരിൽ മൊഴികലാം. നൊടിവിനുമയ്യ രണ്ടുടനെ കുറൈശികളിടയിൽ ജലം മുക്കുന്നവർകളാം. നബിന്റെ മൊഴി തോളർ ചെവിയിൽ തരിത്തവർ കവിടം മോളിന്തണ്ടുരക്കലാം, കവിടം മോളിതണ്ടുരക്കലാം. മഹാന്മാരായ മൂന്ന് സ്വഹാബികളും അവരെ പിടികൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരുസന്നിധാനത്തിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതാ നിസ്കരിക്കുകയാണ്. ആ നിസ്കാരത്തിന് മുമ്പ്, നിസ്കാര സലാം വീട്ടണതിന് മുന്നേ സ്വഹാബികൾ ചില ക്വസ്റ്റ്യൻ ഇവരോട് നടത്തുന്നു. എന്താണ് നിർണായകമായ ക്വസ്റ്റ്യൻ? അതിന്റെ മറുപടി എന്ത്? ഇൻഷാ അല്ലാഹ് മറ്റൊരവസരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.